ഗ്രൂപ്പ് ഭേദമില്ലാതെ നേതാക്കൾ കൂട്ടത്തോടെ എതിർപ്പുമായി രംഗത്തിറങ്ങിയതോടെ BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയിൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. ചുമതലയേറ്റ് 6 മാസം കൊണ്ട് പാർട്ടിയെ പുറകോട്ട് നയിക്കുന്നതാണ് സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തനം എന്നതാണ് പ്രധാന വിമർശനം. കൂടിയാലോചനകളില്ലാതെ ഏകപക്ഷീയമായാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. രാജീവിന്റെ പല നടപടികളും വിവാദത്തിലാവുകയാണെന്നും രാഷ്ട്രീയ പക്വതയില്ലാത്തത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും മുതിർന്ന നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. പാർട്ടി പ്രവർത്തകരുമായി വൈകാരിക ബന്ധമില്ലാത്ത പ്രസിഡന്റുമായി കേരളത്തിൽ BJPക്ക് മുന്നോട്ട് പോകാനാവില്ലെന്ന വികാരം പാർട്ടിയിൽ ശക്തി പ്രാപിക്കുകയാണ്. ക്രൈസ്തവ പ്രീണന നയങ്ങളെ ചൊല്ലിയും തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ കോർപ്പറേഷൻ കൗൺസിലറുമായിരുന്ന തിരുമല അനിലിന്റെ ആത്മഹത്യയെ തുടർന്നുമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ പാർട്ടിയിൽ എതിർപ്പ് അതിരൂക്ഷമായി പുറത്തു വന്നത്. അനിൽ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്ന് അനിൽ രാജീവ് ചന്ദ്രശേഖരന്റെ സഹായം തേടിയിരുന്നു. എന്നാൽ കോർപ്പറേഷൻ ഭരണം പിടിച്ചിട്ടുവാ എന്ന് പറഞ്ഞ് അനിലിനെ തിരിച്ചയക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഈ പ്രതികരണമാണ് അനിലിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നതാണ് എതിർവിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്. ക്രിസ്ത്യൻ പ്രീണന നയം പരിധി വിടുന്നുവെന്ന് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിനോടൊപ്പം RSSനും അത്തരമൊരു പരാതിയുണ്ട്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ തുടർന്ന് നടത്തിയ നീക്കങ്ങൾ പാളിയതിനെ തുടർന്ന് സംഘപരിവാർ നേതാക്കൾ താക്കീത് നൽകിയതായിരുന്നു. അത് വകവെക്കാതെ കോട്ടയത്ത് ക്രൈസ്തവ നേതാക്കളുടെ യോഗം വിളിച്ചത് പാർട്ടിയുടെ അടിസ്ഥാന ആശയങ്ങൾക്ക് എതിരാണെന്നുള്ള വിമർശനം പരസ്യമായി തന്നെ ഉയർന്നിട്ടുമുണ്ട്. രാജീവിന്റെ വരവോടെ പാർട്ടി മുതലാളിത്ത സമീപനത്തിലേക്ക് മാറിയെന്നും വിമർശനമുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ ധൂർത്ത് നടക്കുമ്പോൾ ബൂത്ത് പ്രവർത്തനത്തിന് വേണ്ടത്ര പണം ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഇത് പ്രവർത്തകരിൽ അമർഷമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന ഭാരവാഹികളായ അനൂപ് ആന്റണി, എസ് സുരേഷ്, ഷോൺ ജോർജ് എന്നിവരുമായി മാത്രമാണ് കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ മുതിർന്ന നേതാക്കളെ പാടെ അവഗണിക്കുന്നുവെന്ന ആരോപണവും നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടുള്ള എടുത്തുചാട്ടം സംസ്ഥാന അധ്യക്ഷനെ കുഴിയിൽ ചാടിക്കുമെന്ന് മുതിർന്ന നേതാക്കൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തോടുള്ള നിലപാടും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നതാണ് എതിർപക്ഷം ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോഴും കൃത്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന വിമർശനങ്ങൾ BJP സംസ്ഥാന ഘടകത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.